ലോൺ ആപ്പ് തട്ടിപ്പിൽ ആപ്ലിക്കേഷനുകളുടെ സോഴ്സ് കോഡുകൾ ചൈനീസ് ഭാഷയിൽ. തട്ടിപ്പിന് ചൈനയിലും സിംഗപ്പൂരിലും കടലാസ് കമ്പനികളെന്നും കണ്ടെത്തൽ. കേസിൽ അറസ്റ്റിലായ 4 പ്രതികളുടെ ഇഡി കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും.
തമിഴ്നാട് കാഞ്ചീപുരം സ്വദേശികളായ ഡാനിയൽ സെൽവകുമാർ, കതിരവൻ രവി, ആന്റോപോൾ പ്രകാശ്, അലൻ സാമുവൽ എന്നിവരായിരുന്നു അറസ്റ്റിലായിരുന്നത്. ജനുവരി 31 മുതൽ 4 ദിവസത്തെ കസ്റ്റഡി പൂർത്തിയാക്കിയ പ്രതികളെ ഇന്ന് കലൂർ PMLA കോടതിയിൽ ഹാജരാക്കും. ലോൺ ആപ്പ് തട്ടിപ്പിൽ കൂടുതൽ കണ്ണികളുണ്ടെന്നാണ് അറസ്റ്റിലായ പ്രതികൾ നൽകിയ മൊഴി. ഇന്ത്യയിലും വിദേശത്തു നിന്നും തട്ടിപ്പ് സംഘങ്ങളെ നിയന്ത്രിക്കാൻ വൻ ലോബികളുണ്ട്. ലോൺ ആപ്പ് തട്ടിപ്പിൽ ഉപയോഗിച്ച ആപ്ലിക്കേഷനുകളുടെ സോഴ്സ് കോഡുകൾ ചൈനീസ് ഭാഷയിലുള്ളതാണ്. ചൈനീസ് വെബ്സൈറ്റുകളാണ് തട്ടിപ്പിന് പിന്നിലുള്ളത്. വായ്പ, ബെറ്റിംഗ്, ഗെയിം ആപ്പ് തട്ടിപ്പുകളെല്ലാം ഒരേ സ്വഭാവമുള്ളതാണ്. കള്ളപ്പണം കടത്തുന്നതിന് നിരവധി ഷെൽ കമ്പനികൾ രൂപീകരിച്ചിരുന്നു. നേരത്തെ സമാനമായ തട്ടിപ്പിൽ 123 കോടി രൂപയുടെ അക്കൗണ്ടുകൾ ഇഡി മരവിപ്പിച്ചിട്ടുണ്ട്. ചില മലയാളികൾക്കും തട്ടിപ്പിൽ പങ്കുള്ളതായി വ്യക്തമായിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നീങ്ങുകയാണ്. അറസ്റ്റിലായവർ മഞ്ഞുമലയുടെ ഒരറ്റത്തുള്ളവർ മാത്രമാണെന്ന് ഇഡി കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. വൻ കണ്ണികളാണ് പിന്നിലുള്ളത്. ലോൺ ആപ്പുകളിൽ കുരുങ്ങുന്നവരെ പിന്നീട് ലോണിനായി നൽകുന്ന ചിത്രങ്ങൾ മോർഫ് ചെയ്തും ഭീഷണിപ്പെടുത്തിയിരുന്നു. ക്രൈംബ്രാഞ്ചും പോലീസും രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ഇഡി അന്വേഷണം. ജനം, കൊച്ചി.